നമസ്കാരം. വിവാഹ തടസ്സം പലരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. വിവാഹ തടസ്സം, വിവാഹം മകൻ്റെ അല്ലെങ്കിൽ മകളുടെ വിവാഹം നടക്കാതിരിക്കുക. ഇനി ആദ്യത്തെ ഒരു കല്യാണം കഴിഞ്ഞാൽ തന്നെ ആ കല്യാണം ഫ്ലോപ്പായി പുനർവിവാഹ യോഗം നോക്കിയിട്ട് അത് നടക്കാതിരിക്കുക. പുനർവിവാഹ യോഗം നടക്കാതെ പിന്നെയും എല്ലാ കാര്യങ്ങളിലും ചെന്ന് പെടുമ്പോഴും തടസ്സങ്ങളുണ്ടാകുക. അതിൽ ഏഴാം ഭാവാധിപനായ ചൊവ്വ അല്ലെങ്കിൽ ശനി, ആദിത്യൻ ഇവയൊക്കെ കേതു ഇതൊക്കെ ഏഴാം ഭാവാധിപനായിട്ട് വരികയോ അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരുടെ അനിഷ്ടസ്ഥിതിയൊക്കെ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും നിരവധി കാരണങ്ങൾ കൊണ്ടുമൊക്കെ ഈ വിവാഹത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാം. ആദിത്യനും ശനിയും അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായ ചൊവ്വയൊക്കെ വന്നു കഴിഞ്ഞാൽ വിവാഹത്തിന് തടസ്സങ്ങളും കാരണങ്ങളാവാം. വിവാഹത്തിന് തടസ്സവും കാലതാമസവും ഉണ്ടാക്കുന്നു. ലഗ്നാധിപൻ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ വിവാഹത്തിന് തടസ്സവും കാരണങ്ങളും ഉണ്ടാവാം. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞാലും പങ്കാളിക്ക് ദോഷങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. കന്യകളുടെ മാതാപിതാക്കളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് വിവാഹ തടസ്സം എന്ന് പറയുന്നത്. അത് പുരുഷന്മാരാണെങ്കിലും മക്കളാണ്, സന്ത ആൺകുട്ടികൾ ആൺമക്കളുടെ കല്യാണം നടക്കാതെ വരുമ്പോഴും ഈ വിവാ ഈ സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാവാം. മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതും വയസ്സായിട്ട് വിവാഹം നടക്കാതിരിക്കുന്നത്, മക്കളുടെ വിവാഹം നടക്കാതിരിക്കുന്ന മാതാപിതാക്കൾക്ക് ഉറക്കം കെടുത്തുന്ന ഒരവസ്ഥ തന്നെയാണ്. ഇതിലെ ഏറ്റവും പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകവശാൽ ഏതാണ് അവരുടെ തടസ്സങ്ങൾ എന്ന് നോക്കുക, പ്രശ്നവശാൽ എന്തൊക്കെയാണ് ഇപ്പം നിലനിൽക്കുന്ന തടസ്സങ്ങൾ എന്ന് നോക്കുക. ഇത് രണ്ടും നോക്കിയതിന് ശേഷം ജാതകവശാലും പ്രശ്നവശാലും കുടുംബാവസ്ഥ, വാസ്തുദോഷം പോലും സന്താനങ്ങളുടെ വിവാഹത്തിന് ഒരു ബുദ്ധിമുട്ടായിട്ട് തടസ്സമായിട്ട് വരാറുണ്ട്. താമസിക്കുന്ന വാസ്തുവിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, ആ വാസ്തു തടസ്സങ്ങൾ മാറ്റാൻ പറ്റുന്നതോ പരിഹരിക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കുക. ശേഷം ജാതകത്തിലുള്ള തടസ്സങ്ങൾ പരിഹരിക്കാൻ നോക്കുക. പിന്നീട് പ്രശ്നവശാലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ നോക്കുക. അങ്ങനെ വിവാഹയോഗം എന്ന് പറയുന്നത് എപ്പോഴാണ്, അതിനെന്തൊക്കെയാണ് തടസ്സങ്ങളെന്ന് നോക്കിയതിന് ശേഷം അതിൽ ഈ പറയുന്ന ശനിയുടെയും ആദിത്യൻ്റെയും കേതുവിൻ്റെയും ചൊവ്വയുടെയൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുക. അതിനോടൊപ്പം തന്നെ അതിൻ്റെ യന്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ വിവാഹ തടസ്സം അലട്ടുന്ന വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറാനായിട്ട് നമ്മൾ ചെയ്യേണ്ട പരിഹാരം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം തലേ ദിവസം ഉപവാസം എടുത്തുകൊണ്ട് ഒരു നേരം ഭക്ഷണം കഴിച്ച് രാത്രി ഉപവാസം എടുത്തുകൊണ്ട് തിങ്കളാഴ്ച പത്നി സമേതനായ ശിവക്ഷേത്ര ദർശനം നടത്തുക. അങ്ങനെ പത്നി സമേതനായ ശിവക്ഷേത്ര ദർശനം നടത്തിയിട്ട് വെള്ള നേദ്യം ഭക്ഷിച്ചുകൊണ്ട് വ്രതം നോൽക്കുക. വെള്ള നേദ്യം മാത്രം അന്ന് ഭക്ഷിക്കുക. പറ്റുമെങ്കിൽ അത് സാധിക്കുന്നില്ലെങ്കിൽ പൂർണ്ണ ഉപവാസം എടുക്കുക. എന്നിട്ട് ആ പൂർണ്ണ ഉപവാസം എടുത്ത് വൈകുന്നേരം അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന നേദ്യം മാത്രം കരിക്ക് നേദിച്ച് അത് മാത്രം സേവിക്കാം. ഏഴ് തിങ്കളാഴ്ച നിങ്ങൾ ഈ വിധത്തിൽ അനുഷ്ഠിക്കുക. ഞായറാഴ്ച ദിവസം ഉപവാസം, രാത്രി ഭക്ഷണം ഒഴിവാക്കി തിങ്കളാഴ്ച ദിവസം പത്നി സമേതനായ ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി ഏഴ് തിങ്കളാഴ്ച നിങ്ങൾ ഈ പറയുന്ന സോമവാര വ്രതം നടക്കുക. അങ്ങനെ അതോടൊപ്പം തന്നെ ജാതക പരിശോധന നടത്തിയിട്ട് ഗ്രഹ പ്രീതി കർമ്മങ്ങളും നടത്തുക.
ബാണേശി യന്ത്രം കാലഭൈരവ മന്ത്രം കൊണ്ട് ഏഴ് ലക്ഷം ഒരു ജപിച്ച് കാലഭൈരവ മന്ത്രം കൊണ്ട് ഹോമം നടത്തിയാൽ വിവാഹ തടസ്സം ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രാമായണത്തിലെ സുന്ദരകാണ്ഡം മുപ്പത്തെട്ടാം സർഗം നിത്യവും പാരായണം ചെയ്യുക. വിവാഹം നടക്കേണ്ട വ്യക്തി ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും സുന്ദരകാണ്ഡം മുപ്പത്തെട്ടാം സർഗം നിത്യവും പാരായണം ചെയ്യുക. സൗന്ദര്യലഹരിയിലെ പതിനേഴാം ശ്ലോകം നിത്യവും ചൊല്ലി ധ്യാനിക്കുന്നതും ആ പതിനേഴാം ശ്ലോകം ഒരു യന്ത്രത്തിലെഴുതി തകിട് തങ്കത്തകിടിലോ വെള്ളിത്തകിടിലോ എഴുതി ശരീരത്തിൽ ധരിക്കുന്നതൊക്കെ വിവാഹ തടസ്സം മാറാനായിട്ട് ഉത്തമമാണ്. ഒപ്പം തന്നെ ഒരു ജാതകം നിങ്ങളുടെ ഒരു ജ്യോത്സ്യനെ കൊണ്ട് നിങ്ങളുടെ ജാതകം പരിശോധിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ വിവാഹ തടസ്സങ്ങൾക്കുണ്ടെങ്കിൽ അതുകൂടെ ചെയ്യുക. കുടുംബപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതും കൂടെ പരിഹരിച്ചതിന് ശേഷം വിവാഹ തടസ്സം മാറ്റിയെടുക്കുക.